നമ്മുടെയൊക്കെ mobile ഫോണിൽ AI സംവിധാനമുണ്ട്. അത് ChatGPT ആണെങ്കിലും ഗൂഗിളിൻ്റെ AI studio ആണെങ്കിലും അതുപോലെ തന്നെ വാട്സപ്പിനകത്തുള്ള മെറ്റ AI ആണെങ്കിലും നമുക്ക് AI കൊണ്ട് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ ആരോടെങ്കിലും സഹായം തേടേണ്ടത് നമുക്ക് AIയോട് ചോദിച്ചാൽ കൃത്യമായ അതിൻ്റെ ആൻസർ കിട്ടും, ആവശ്യപ്പെടുന്ന ചെയ്തു തരും. അത്തരത്തിൽ ഒരുപാട് സൗകര്യങ്ങൾ നമുക്ക് AI തരുന്നുണ്ട്. ഏറ്റവും യൂസ്ഫുള്ളായിട്ട് പ്രത്യേകിച്ച് പഠിക്കുന്ന ആളുകൾക്കും അല്ലെങ്കിൽ ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഫീച്ചറാണ് AI. കാരണം അവർക്കൊക്കെ എപ്പോഴും ആവശ്യമുള്ള ഒന്നാണ് AIയുടെ സൗകര്യം. എന്നാൽ നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് വാട്സപ്പിൻ്റെ AI കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീച്ചർ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം വാട്സപ്പിനകത്ത് നമുക്ക് AI സൗകര്യമുണ്ട്, അതിനും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാം. വാട്സപ്പിൽ ഇരുന്നുകൊണ്ട് നമുക്ക് മറ്റ് ആപ്പിലേക്ക് പോകാതെ, ChatGPT പോലുള്ള ആപ്പുകളിലേക്ക് പോകാതെ വാട്സപ്പിൻ്റെ AI ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. എന്നാൽ വാട്സപ്പിൽ നമുക്ക് AI കൊണ്ട് ഒരു ടിപ്സ് ഞാൻ കാണിച്ചു തരാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രസകരമായിട്ടുള്ളൊരു ടിപ്സാണ്. ഏതാണെന്ന് നോക്കാം. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ whatsapp ഓപ്പൺ ചെയ്യാണ്. whatsapp ഓപ്പൺ ചെയ്ത ശേഷം വാട്സപ്പിനകത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം ആസ്ക് മെറ്റ AI എന്നുള്ള റിങ് ബട്ടൺ ഇവിടെ കാണാൻ സാധിക്കും. ഈ റിങ്ങിലൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ AIയുടെ ഇതുപോലെ കാണിക്കും, വാട്സപ്പിൻ്റെ AI. ഇവിടെ ഞാനിപ്പോൾ തൽക്കാലം ഒരു photo ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ഒരു വലതു ഭാഗത്തൊരു ക്യാമറയുടെ ചിഹ്നം കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ camera ഓപ്പൺ ആയിട്ട് വരും. camera ഓപ്പൺ ആയിട്ട് വരുമ്പോൾ ഇവിടെ താഴെ നമുക്ക് image സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു photo സെലക്ട് ചെയ്യുകയാണ്. ഒരു photo ഞാൻ അതിലേക്ക് ആഡ് ചെയ്തു. അതിനുശേഷം താഴെ കാണുന്ന ഭാഗത്ത് ആസ്ക് എ ക്വസ്റ്റ്യൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഈ photo എന്താണോ ആക്കേണ്ടതെങ്കിൽ, എന്താണോ നിങ്ങൾക്ക് ചെയ്യേണ്ടതെങ്കിൽ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ shirt colour change എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കാണിച്ചിരുന്നതിന് വേണ്ടി ഇത് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ photo നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫോട്ടോക്ക് താഴെ ഞാൻ ഷർട്ട് ചേഞ്ച് കളർ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. photo ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനവിടെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാണ്. കാണാൻ സാധിക്കും ഈ ഒരു photo ഞാൻ ഈ ഒരു കളറിലേക്ക് മാറ്റി. ഇനി വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ അനദർ മിക്സ് കളർ എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. കാണാൻ സാധിക്കും ഞാൻ ആ ഒരു photo മറ്റൊരു കളറിലേക്ക് മിക്സായിട്ട് ഞാൻ മിക്സ് കളറിലേക്ക് ചേഞ്ച് ചെയ്യാണ്. കാണാൻ സാധിക്കും ഇതാ ഒരു മിക്സ് കളറിലേക്ക് മാറ്റി തന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ മുകളിൽ കൊടുത്ത photo ഇതാണ്. നമുക്ക് ഫോട്ടോയുടെ കളർ ചേഞ്ച് ചെയ്യുക വേണമെങ്കിൽ ഒരു കോട്ടൊക്കെ ടൈ ഒക്കെ ഇടിപ്പിച്ചിട്ട് വേണമെങ്കിൽ ശരി. ഇപ്പം ഞാനൊരു മിക്സ് കളർ കൊടുത്തപ്പോൾ അതൊരു മിക്സ് കളറുള്ള ഷർട്ടായിട്ടുള്ളൊരു photo കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് വേണ്ടത് ഒരു ഗ്രീൻ കളറാണെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ എന്ന് ഞാനിതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഗ്രീൻ കളർ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഗ്രീൻ കളറിലേക്ക് മാറ്റുന്നത് കാണാൻ സാധിക്കും. നമുക്ക് ഏത് കളറിലാണ് നമുക്ക് ഷർട്ട് വേണ്ടതെങ്കിൽ അല്ലെങ്കിൽ ഏത് കളറിലേക്കാണ് നമ്മുടെ photo ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് അത്തരത്തിൽ ഒരു സെറ്റ് ചെയ്ത് തരും. ഇപ്പോൾ അതാ കാണാൻ സാധിക്കും ഒരു ഗ്രീൻ കളറിലേക്ക് വാട്സപ്പിൻ്റെ ആയി മാറ്റിയിട്ട്. അപ്പോൾ നമുക്ക് ഏത് കളറാണോ വേണ്ടത് ആ കളർ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് റോസാണോ വേണ്ടതെങ്കിൽ, ഏത് കളറാണോ വേണ്ടതെങ്കിൽ, അപ്പോൾ ഷർട്ട് ആണെങ്കിലും ഏത് നിങ്ങൾക്ക് കിട്ടുന്ന photo ഏത് വേണമെങ്കിലും ഇത്തരത്തിൽ എഡിറ്റ് ചെയ്ത് തരുന്നൊരു സൗകര്യം നമ്മുടെ വാട്സപ്പിൻ്റെ മെറ്റ AIയിലുണ്ട്. അപ്പോൾ ഒരുപാട് ഫീച്ചർ ഇതിനകത്ത് ലഭ്യമാണ്. നിങ്ങൾ എന്താണോ ചോദിക്കുന്നത് AI നിങ്ങൾക്ക് തരും. അപ്പോൾ video ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.